പഴയങ്ങാടിയിലെ ട്രാഫിക് പരിഷ്കരണം ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് എം വിജിൻ എംഎൽഎ. ഇതിനായി സെപ്റ്റംബർ 1-ന് യോഗം വിളിച്ചു ചേർക്കും. പൊതുജനങ്ങളിൽ നിന്ന് അനുകൂല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
പഴയങ്ങാടിയിലെ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയത് കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായാണ്. പ്രദേശത്തെ ജനങ്ങളും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും ബസ് ജീവനക്കാരും എല്ലാവരും ചേർന്നാണ് ഇത്തരമൊരു തീരുമാനം മുന്നോട്ട് വച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്. പൈലറ്റ് പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിലാക്കിയത്. കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആദ്യഘട്ട യോഗം സെപ്റ്റംബർ 1-ന് ചേരും. ആശങ്കകൾ പരിഹരിക്കും, എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് എന്ന് തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചത്. അത് പൂർണ്ണമായും അതിൻ്റെ ഒരു ഘട്ടം, അതായത് ഒരു മാസത്തേക്കാണ് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മളൊരു യോഗം ചേരും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യഘട്ട യോഗം ഇപ്പോൾ 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി ഇരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആശങ്കകളൊക്കെ നമുക്ക് പരിഹരിച്ച് പോകാൻ വേണ്ടി സാധിക്കും.
ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടി മുതൽ എരിപുരം വരെ ഡിവൈഡർ സ്ഥാപിച്ചിരുന്നു. അനധികൃത പാർക്കിങ്ങും ഗതാഗത കുരുക്കും ഒരു പരിധിവരെ ഒഴിവായിട്ടുണ്ടെന്നാണ് പൊതുജനാഭിപ്രായം. എന്നാൽ ഒരു വിഭാഗം വ്യാപാരികൾ ചെറിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഭാവി പരിപാടി ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് യോഗം വിളിച്ചു ചേർത്തത്. Network news, Pazhayangadi.